S S Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ktet-ൻ്റെ ഒരു മോഡൽ എക്സാമുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. K T E T social സയൻസിന് വേണ്ടിയിട്ടുള്ള ഒരു മോഡൽ എക്സാമാണ്. അപ്പോൾ ഇതിൽ എക്സ്പ്ലനേഷൻ ഒന്നും കൊടുക്കുന്നില്ല. ഇവിടെ പ്രധാനമായിട്ടും ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസേഴ്സും ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പേപ്പറൊക്കെ എടുത്തിട്ടിരിക്കുക. നിങ്ങൾ ക്വസ്റ്റ്യന് നിങ്ങൾ സ്വയം ആൻസർ ചെയ്ത് നോക്കുക. ശേഷം എൻ്റെ ഉത്തരം കേൾക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഒരു എക്സാമിൻ്റെ ആ ഒരു ഇതോടുകൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് എത്രത്തോളം കിട്ടി എന്നുള്ളത് കൂടെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. ഇനി നിങ്ങളിൽ ആരെങ്കിലും സെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റിൻ്റെ ഒരു ക്രാഷ് കോഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ കോഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പേപ്പർ വണ്ണിനും അതുപോലെ ഹിസ്റ്ററിക്കും വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ കോൺടാക്ട് ചെയ്യുക. ആദ്യ ചോദ്യം, ഡൽഹിയിൽ നിന്നും ദൗലത്താബാദിലേക്ക് തലസ്ഥാനം മാറ്റിയ ഭരണാധികാരി ആര്? Identify the ruler who transferred the capital from Delhi to Daulatabad. Alauddin Khilji, Balban, Muhammad bin Tughlaq, Ibrahim Lodi. Correct option ഏതാണ് വരുന്നത്? കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്. മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ് ദൗലത്താബാദിലേക്ക് തലസ്ഥാനം മാറ്റിയ ഭരണാധികാരി. ഓക്കെ, ദൗലത്താബാദ് ദേവഗിരി എന്നും ചിലപ്പോൾ കാണാറുണ്ട്. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ഋതുഭേദങ്ങൾക്ക് കാരണമാകാത്ത ഘടകമേത്? Which of the following factors is not reason for seasons? ഭൂമിയുടെ പരിക്രമണം, റെവല്യൂഷൻ ഓഫ് the earth, ഭൂമിയുടെ ഭ്രമണം, rotation of the earth, then tilt of earth's axis, ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവ്, പാരലലിസം ഓഫ് എർത്ത്സ് ആക്സിസ്, ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ സമാന്തരത. ഋതുഭേദങ്ങൾക്ക് കാരണമാകാത്ത ഘടകമാണ് ചോദിച്ചിട്ടുള്ളത്. സോ കറക്റ്റ് ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണല്ലേ. ഭൂമിയുടെ ഭ്രമണം അഥവാ റൊട്ടേഷൻ ഓഫ് the earth ആണ് ഭൂമിയിൽ ഋതുഭേദങ്ങൾക്ക് കാരണമാകാത്ത ഘടകം. ഓക്കെ, ബാക്കി മൂന്നും ഭൂമിയുടെ പരിക്രമണം, ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവ്, ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ സമാന്തരത, ഈ മൂന്ന് കാരണങ്ങളും റീസൺസ് എന്താണ് സീസൺസിൻ്റെ ഒക്കുറൻസിന് കാരണമാകുന്ന ഫാക്ടേഴ്സാണ്. ചിലപ്പോൾ അതായിരിക്കും എക്സാമിന് ചോദിക്കുന്നത്. ആ പോയിന്റ്സ് കൂടെ നോട്ട് ചെയ്ത് വയ്ക്കുക. നെക്സ്റ്റ് ചോദ്യം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഈ പ്രസ്താവന ആരുടേതാണ്? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. Sreenarayana Guru, Pandit K P Karuppan, V T Bhattathiripad, Ayyankali. Correct option option E Sreenarayana Guru. ഏതാണ്? ശ്രീനാരായണ ഗുരു ആണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പ്രസ്താവിച്ചത്.
നെക്സ്റ്റ്, ഛത്രപതി എന്ന പദം ബന്ധപ്പെട്ടിരിക്കുന്നത്. The term Chhatrapati is related with. The term Chhatrapati is related with Shivaji, Harihara, Krishnadevarayar, Bajirao ഒന്നാമൻ. Chhatrapati, the term Chhatrapati related with option A Shivaji. Okay, option A ശിവജിയാണ്. മറാത്ത ഭരണാധികാരിയായിരുന്ന ശിവജിയാണ് ഛത്രപതി എന്ന ടൈറ്റിൽ സ്വീകരിച്ചത്. ജി എസ് ടിയുടെ ഭാഗമല്ലാത്ത നികുതി തിരിച്ചറിയുക. Identify the tax which is not part of G S T. Central excise duty, service tax, personal income tax, central sales tax. Correct option ഏതാണ്? ഓപ്ഷൻ സി വ്യക്തിഗത ആദായ നികുതി, പേഴ്സണൽ ഇൻകം ടാക്സ് ആണ്. Personal income tax G S ടിയുടെ ഭാഗമല്ല. കേന്ദ്ര എക്സൈസ് നികുതി, സേവന നികുതി ആൻഡ് കേന്ദ്ര വിൽപ്പന നികുതി ഇവ മൂന്നും ജി എസ് ടിയുടെ ഭാഗമാണ്. G S G S T നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ജി എസ് ടി നിലവിൽ വന്നത്. നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി chief justice. Correct option option A പ്രധാനമന്ത്രി. നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. പ്ലാനിംഗ് കമ്മീഷന് പകരം വന്നിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് അല്ലെങ്കിൽ ഒരു കമ്മീഷനാണ് നീതി ആയോഗ്. നെക്സ്റ്റ്, നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. Who is known as the father of Renaissance? Dante, Petrarch, Boccaccio, Erasmus. ഏഴാം ക്ലാസ്സിലെ എന്താണ് പാഠത്തിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യമാണ്. നവോത്ഥാനത്തിൻ്റെ പിതാവ്, who is known as the father of Renaissance? Correct option A Petrarch. Petrarch is known as the father of Renaissance. Renaissance first ആരംഭിച്ചത് എവിടെയായിരുന്നു? ഇറ്റലിയിലാണ്. ഓക്കെ, റെനൈസൻസ് ആരംഭിച്ചത് ഇറ്റലിയിലാണ്. ദാന്തിയുടെ വർക്കാണ് ഡിവൈൻ കോമഡി. ഇതൊക്കെ എക്സാമിന് മുന്നേ ചോദിച്ചതാണ്. An Enquiry into the Nature and Causes of Wealth of Nation. നമ്മൾ ചുരുക്കി ഈ ഒരു ഗ്രന്ഥത്തിന് വെൽത്ത് ഓഫ് നേഷൻസ് എന്ന് പറയാറുണ്ട്. ഇത് എഴുതിയത് ആരാണ്? Karl Marx, Adam Smith, Alfred Marshall, Lionel Robbins. ഈ നാല് ഓപ്ഷൻസ് നിങ്ങൾക്ക് എട്ടാം ക്ലാസ്സിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ എന്ന് പറയുന്ന പാഠഭാഗത്തിൽ കാണാൻ സാധിക്കും. ആ പാഠഭാഗം വായിക്കുക. അതുപോലെ ഏഴാം ക്ലാസ്സിലെ റെനൈസൻസുമായി ബന്ധപ്പെട്ട് വരുന്ന പാഠഭാഗവും കൃത്യമായിട്ട് വായിച്ചിട്ട് പോവുക. നിരവധി ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള രണ്ട് ചാപ്റ്റേഴ്സാണ്. ഇവിടെ An Enquiry into the Nature and Causes of Wealth of Nations എന്ന കൃതി എഴുതിയതാരാണ്? ആഡം സ്മിത്ത് ആണ്. He's known as father of economics. എക്കണോമിക്സിൻ്റെ father എന്നറിയപ്പെടുന്ന ആഡം സ്മിത്ത് ആണ് An Enquiry into the Nature and Causes of Wealth of Nations എന്ന കൃതി രചിച്ചത്. കാൾ മാർക്സിൻ്റെ കൃതി ഏതാണ്? The Communist Manifesto and Das Kapital. Communist Manifesto and Das Kapital എഴുതിയത് കാൾ മാർക്സ് ആണ്.
Identify the French settlement. Mahe, Bombay, Goa, Madras. French അധിവാസ കേന്ദ്രത്തെ കണ്ടെത്തുക. Correct option option A Mahe. Correct option option A മാഹിയാണ് French അധിവാസ കേന്ദ്രം. നമ്മൾ മാഹി, യാനം, കാരക്കൽ എന്നീ പ്രദേശങ്ങളൊക്കെ ഫ്രഞ്ച് അധിവാസ കേന്ദ്രമാണ്. അപ്പോൾ ഇത് പത്താം ക്ലാസ്സിലെ ഫസ്റ്റ് എന്താണ് പത്താം ക്ലാസ്സിലെ കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ചോദ്യമാണ്. സോറി, കേരളം ആധുനികതയിലേക്ക് എന്നുള്ള ചാപ്റ്റർ അല്ല, മറിച്ച് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യമാണ്. ഒരു അവിടെ ഒരു ബോക്സിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ഇയറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക ഒരു ടേബിൾ രൂപത്തിൽ. ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി ഏത്? The atmospheric layer in which weather changes are experienced. Stratosphere, troposphere, mesosphere, hydrosphere. Correct option option B troposphere. ട്രോപ്പോസ്ഫിയറിലാണ് ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ അനുഭവപ്പെടുന്നത്. വെതർ ചേഞ്ചസ് ഉണ്ടാവുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. ജീവമണ്ഡലം എന്നറിയപ്പെടുന്നത് ട്രോപ്പോസ്ഫിയറാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതും ട്രോപ്പോസ്ഫിയറാണ്. ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഹിമാലയ പർവ്വതം ഒരു ഉദാഹരണമല്ലാത്തത് ഏതിന്? For which of the following is the Himalaya not an example? Young fold mountain, mountains with parallel ranges, old fold mountain, mountain with snow clad peaks. Correct option option C ആണ്. വാർദ്ധക്യ ഘട്ടത്തിലുള്ള പർവ്വതങ്ങൾ എന്നുള്ളതിന് എന്നുള്ളതാണ് ഇവിടെ തെറ്റായിട്ട് വരുന്നത്. ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഹിമാലയ പർവ്വതം ഒരു ഉദാഹരണമല്ലാത്തത് ഏതിന് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് കറക്റ്റ്. യുവത്വ ഘട്ടത്തിലുള്ള പർവ്വതനിരയാണ് ഏത്? യുവത്വ ഘട്ടത്തിലുള്ള പർവ്വതമാണ് ഹിമാലയം. അതുപോലെ ഫോൾഡ് മൗണ്ടെയിൻ ആണ്, മൗണ്ടെയിൻസ് വിത്ത് പാരലൽ റേഞ്ചസ് ആണ്. പക്ഷേ ഓൾഡ് ഫോൾഡ് മൗണ്ടെയിൻ അല്ല, മറിച്ച് യങ് ഫോൾഡ് മൗണ്ടെയിൻ ആണ് ഹിമാലയം. മൗണ്ടെയിൻസ് വിത്ത് സ്നോ ക്ലാഡ് പീക്സും ആണ്. നെക്സ്റ്റ്, ചുവടെ നൽകിയിട്ടുള്ള നിറങ്ങളിൽ ഏതാണ് ഒരു ധരാതലീയ ഭൂപടത്തിൽ കൃഷിഭൂമിയെ ചിത്രീകരിക്കുന്നതിനായി ഉപയോഗിക്കുന്നത്? കൾട്ടിവേറ്റഡ് ലാൻഡ് കാണിക്കുന്നത് ഏത് കളറിലാണ്? ഓപ്ഷൻ ബി യെല്ലോ ആണ്. ഓപ്ഷൻ ബി യെല്ലോ, യെല്ലോ കളറിലാണ് കൾട്ടിവേറ്റഡ് ലാൻഡ് കാണിക്കുന്നത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. കറക്റ്റ് ഓപ്ഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാണ്. ചുവടെ നൽകിയിട്ടുള്ള ഭൂരൂപ രൂപീകരണ സഹായികളിൽ ഏതുമായി കാസ്റ്റ് ഭൂപ്രകൃതി ബന്ധപ്പെട്ടിരിക്കുന്നു? Ground water, wind, waves, glacier. Correct option option A ground വാട്ടറാണ്. ഭൂഗർഭജലമാണ് മായിട്ട് ബന്ധപ്പെട്ടതാണ് കാസ്റ്റ് ഭൂപ്രകൃതി, സ്റ്റാലക്ടൈറ്റ്, സ്റ്റാലക്മൈറ്റ് ഒക്കെ. വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത് ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, ഇംഗ്ലണ്ട്. എവിടെയാണ്? കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ ഡി ഇംഗ്ലണ്ടാണ്. Indian National Army I N A ബന്ധപ്പെട്ടിരിക്കുന്നത് ആരുമായാണ്? Dadabhai Naoroji, Gopalakrishna Gokhale, Firoz Shah Mehta, Subhash Chandrabose. Correct option Subhash Chandrabose. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവായി പരിഗണിക്കപ്പെടുന്നത് ആരെയാണ്? Norman Borlaug, M S Swaminathan, P C Mahalanobis, M N Roy. Correct option option B M S സ്വാമിനാഥനാണ്. താഴെ നൽകിയിട്ടുള്ളവയിൽ മനുഷ്യവിഭവത്തിന്റെ ഗുണപരമായ ഘടകമേത്? സാക്ഷരതാ നിരക്ക്, സ്ത്രീ പുരുഷ അനുപാതം, ജനന നിരക്ക്, ജനന ജനസാന്ദ്രത. Correct option option A literacy rate ആണ്. ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സസിന്റെ ക്വാളിറ്റേറ്റീവ് ആസ്പെക്റ്റ് എന്ന് പറയുന്നത് സാക്ഷരതാ നിരക്കാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എ ബി എന്നിവ രണ്ട് ടെക്റ്റോണിക് ഫലകങ്ങളാണ്. ബി ബിയേക്കാൾ സാന്ദ്രത കൂടിയ ഫലകമാണ് എ. അപ്പോൾ ഇവിടെ സാന്ദ്രത കൂടിയത് എ ഫലകത്തിനാണ്. ഈ ഫലകങ്ങൾ പരസ്പരം അടുക്കുമ്പോൾ ചുവടെ പറയുന്നവയിൽ എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്? എ ഫലകം ബി ഫലകത്തിനടിയിലേക്ക് ആണ്ടുപോകുന്നു, ബി ഫലകം എ ഫലകത്തിനടിയിലേക്ക് ആണ്ടുപോകുന്നു, രണ്ട് ഫലകങ്ങൾക്കും ഒന്നും സംഭവിക്കുന്നില്ല, രണ്ട് ഫലകങ്ങളും പരസ്പരം ഉരസി നീങ്ങുന്നു. കറക്റ്റ് ഓപ്ഷൻ എ ആണ് വരുന്നത്. എ ഫലകം ബി ഫലകത്തിനടിയിലേക്ക് ആണ്ടുപോകുന്നു, കാരണം എ ഫലകത്തിന് സാന്ദ്രത കൂടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സാന്ദ്രത കൂടിയ ഫലമ ഫലകമാണ് താഴേക്ക് പോവുക. Plate A subside underneath the plate B. Okay, അപ്പോൾ സാന്ദ്രത രണ്ട് ഫലകങ്ങൾ തമ്മിൽ അടുക്കുമ്പോൾ ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? എന്താണ് സം എന്താണ് കൺവേർജൻറ്റ് സോൺ എന്ന് പറയുന്നത് അല്ലേ? കൺവേർജൻറ്റ് സോണിലാണ് എന്ത് നടക്കുന്നത്? ഈ സബ്സൈഡ്സ് നടക്കുന്നത്. രണ്ട് പ്ലേറ്റുകൾ തമ്മിൽ അടുക്കുമ്പോൾ സാന്ദ്രത കൂടിയ ഫലകം താഴേക്ക് പോകും. So correct option option A ആണ്. എ ഫലകം ബി ഫലകത്തിനടിയിലേക്ക് ആണ്ടുപോകുന്നു.
നെക്സ്റ്റ്, ബംഗാൾ വിഭജനത്തിന് ഉത്തരവാദിയായ വൈസ്രോയുടെ പേരെഴുതുക. Lord Irwin, William Bentinck, Curzon പ്രഭു, റിപ്പൺ പ്രഭു. കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്. ലോർഡ് കേഴ്സൺ ആണ് ബംഗാൾ വിഭജനത്തിന് ഉത്തരവാദിയായ വൈസ്രോയി ലോർഡ് കേഴ്സൺ ആണ്. ലോർഡ് ഹാർഡിഞ്ച് പ്രഭുവിൻ്റെ സമയത്താണ് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്യുന്നത്. ഓക്കെ, ചുവടെ നൽകിയിട്ടുള്ളവയിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദി അല്ലാത്തതേത്? ചുവടെ നൽകിയിട്ടുള്ളവയിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദി അല്ലാത്തതേത്? ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് പാമ്പാറാണ്. ചുവടെ നൽകിയിട്ടുള്ളവയിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദി അല്ലാത്തതാണ് ചോദിച്ചത്. പാമ്പാർ ഒരു ഈസ്റ്റ് ഫ്ലോയിങ് റിവറാണ്. കബനി, ഭവാനി, പാമ്പാറാണ് east flowing rivers in Kerala. Next, Mughal സാമ്രാജ്യം സ്ഥാപിച്ചതാര്? Option A Jahangir, Aurangzeb, Akbar, Babur. Mughal സാമ്രാജ്യം സ്ഥാപിച്ചത് founder of Mughal empire option D ബാബറാണ്. ദാനം എന്നറിയപ്പെടുന്ന രാജ്യത്തെ കണ്ടെത്തുക. China, Iraq, Egypt, Iran. Correct option option C ഈജിപ്താണ്. നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്നത് ഈജിപ്താണ്. കുണ്ടറ വിളംബരം ബന്ധപ്പെട്ടിരിക്കുന്നത് Kundara proclamation is related with Raja Kesavadas, Marthanda Varma, Veluthampi, Pazhassiraja. Correct option option C Veluthampi. Next, outline മാപ്പിൽ ഒരു കുട്ടി സാമ്രാജ്യഭാഗം വ്യക്തമായി ഷെയ്ഡ് ചെയ്യുന്നു. എന്ത് കഴിവാണ് ഈ കുട്ടിയിൽ പ്രധാനമായും കാണാൻ കഴിയുന്നത്? A student shades the area of a dynasty clearly in an outline map. What skill is dominant in the student? Spatial intelligence, artistic intelligence, map location, drawing skill. Correct option option A സ്ഥലപരമായ ബുദ്ധി അഥവാ സ്പേഷ്യൽ ഇന്റലിജൻസ് ആണ്. സ്പേഷ്യൽ ഇന്റലിജൻസ് ആണ്, സ്ഥലപരമായ ബുദ്ധിയാണ് കറക്റ്റ്. നെക്സ്റ്റ്, താഴെ പറയുന്നതിൽ പ്രധാനമന്ത്രിയുടെ ചുമതലയിൽ പെടുന്നത്? ക്യാബിനറ്റിന്റെ അധ്യക്ഷനായി പ്രവർത്തിക്കുന്നു, പ്രതിരോധ സേനാ മേധാവിയെ നിയമിക്കുന്നു, അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യയെ നിയമിക്കുന്നു, സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുന്നു. കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ എ ക്യാബിനറ്റിന്റെ അധ്യക്ഷനായി പ്രവർത്തിക്കുന്നു. Act as the chairman of the cabinet. ബാക്കി മൂന്ന് കാര്യങ്ങളും പ്രസിഡന്റിന്റെ ചുമതലയാണ്. Appoints defence chief, appoints attorney general, appoints governors. Okay, ഇതെല്ലാം പ്രസിഡന്റിന്റെ ചുമതലയിൽ പെടുന്നതാണ് ഈ മൂന്ന് കാര്യങ്ങളും.
ഇന്ത്യയിൽ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ, ജൂൺ ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ, ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ, ജൂലൈ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെ. Correct option option C, April ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് ഇന്ത്യയിലെ ഒരു ഇക്കണോമിക് ഇയർ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത്. കുട്ടികൾക്ക് മനഃശാസ്ത്രപരമായി ഏറ്റവും അനുയോജ്യമായ രീതി source method, story telling, socialised recitation, supervised study method. Correct option കുട്ടികൾക്കാണ് കുട്ടികൾക്ക് മനഃശാസ്ത്രപരമായി ഏറ്റവും അനുയോജ്യമായ രീതി ഓപ്ഷൻ ബി സ്റ്റോറി ടെല്ലിംഗ് ആണ്.